രണ്ട് മുഹമ്മദ് സുഹൈൽ നീലേശ്വരം. മൂന്ന് മുഹമ്മദ് മസ്ഊദ് സൈനി എ ആർ നഗർ. നാല് ഇസ്ഹാഖ് സൈനി മുന്നിയൂർ.
ഇത് ഇവിടെ നിന്ന് ക്യാമറ തന്നെ ശരിയായിട്ടില്ല. ഇവിടെ ക്യാമറ
അഞ്ച് മൻസൂർ അലി സൈനി വല്ലപ്പുഴ.
ഷാനോട് ചോദിച്ചു, ഇവിടെ നിന്ന് ക്യാമറ എടുക്കണോ?
ആറ് മുഹമ്മദ് റിയാസ് മൗലവി സൈനി ഊരകം. ഏഴ് അബ്ദുൽ ഖാദർ സൈനി കൽപ്പകഞ്ചേരി. എട്ട് മുഹമ്മദ് ഉനൈസ് സൈനി ഇന്ത്യന്നൂർ. ഒമ്പത് അബ്ദുൽ ലത്തീഫ് സൈനി
ഷാനോട് ക്യാമറ മാറ്റണം.
കമലേശ്വരം. പത്ത് ഷഫീഖ് സൈനി എൻ പി വള്ളിക്കുന്ന്. പതിനൊന്ന് മുഹമ്മദ് ഷഫീഖ് സൈനി എൻ കൊളത്തൂർ. പന്ത്രണ്ട് ദിൽഖാസ് റമീസ് സൈനി ഒളവട്ടൂർ. പതിമൂന്ന് മുഹമ്മദ് റിയാസ് സൈനി ഐക്കരപ്പടി. പതിനാല് ഹബീബുർ റഹ്മാൻ സൈനി ഓമാനൂർ. പതിനഞ്ച് അബൂബക്കർ സിദ്ദീഖ് സൈനി മഞ്ചേശ്വരം. പതിനാറ് മുഹമ്മദ് മുഫീദ് സൈനി വിളത്തൂർ. പതിനേഴ് മുഹമ്മദ് സഫ്വാൻ സൈനി ഉള്ളാൾ. സിയാദ് സൈനി കൊടുവള്ളി. മുഹമ്മദ് സുഹൽ സൈനി വണ്ടൂർ.
നിങ്ങൾ അവിടെ പോയി അവിടെ നിന്ന് ഫോട്ടോ എടുക്കുക.
മുബഷിർ സൈനി മറ്റത്തൂർ. ഫസലുർ റഹ്മാൻ സൈനി കൽപ്പകഞ്ചേരി. ആത്തിഫ് നൂർ സൈനി എ ആർ നഗർ.
Muhammad Basheer Saini Paravur, Arif Saini Ozhiyur Ozhur,
Facebook കുറച്ച് ബാക്കിലാണല്ലോ, ഫേസ്ബുക്കിൽ കുറച്ച് ബാക്കിലാണല്ലോ. യൂട്യൂബിൽ കുറച്ച്
Muhammad Shahid Saini Karakunnu,
അത് ഓട്ടോമാറ്റിക്
ഫേസ്ബുക്കിൽ കട്ട് തരുന്നുണ്ടെന്ന് അറിയില്ല.
Muhammad Swalih Saini Parappur, Muhammad Mustafa Saini Venniyur,
യൂട്യൂബിലല്ല clear ആയിട്ട് കിട്ടും.
Muhammad Haris Saini Kolathur,
ഫേസ്ബുക്കിൽ കുറച്ചു നേരം കട്ടാവും ചെയ്തിരുന്നു.
Mufeed Saini Chavakkad,
ഫേസ്ബുക്കില്ല ഞാൻ അറിഞ്ഞില്ലേന്നു, അയാൾ പറഞ്ഞപ്പോൾ തന്നെ അറിഞ്ഞു.
Muhammad Junaid Saini Kodakkad, Shameer Babu Saini Parappanangadi, Abdurahman Saini Vizhinjam, Habeebur Rahman Saini Mattathur,
ഇപ്പൊ ഫേസ്ബുക്കിൽ ഓടുന്നില്ലേ?
മാമനെ വിളിച്ചോ?
Muhammad Jafar Saini Karippol,
വിളിച്ചീനെ, മാമനെ വിളിച്ചോ?
Muhammad Unais Saini Vettikkattil. അടുത്തത് ഹാഫിളുകളാണ്.
വിളിക്കണം.
അബ്ദുള്ള ഹാഫിൾ തിരൂരങ്ങാടി, ഉബൈദുള്ള ഹാഫിൾ തിരൂരങ്ങാടി. ഹാഫിൾ വരട്ടെ. ഹാഫിളുകൾ മുഹമ്മദ് ഷിബിലി ഹാഫിൾ കുന്നുംപുറം, അജ്മൽ ഹുസൈൻ ഹാഫിൾ എടപ്പാൾ, മുഹമ്മദ് ജുനൈദ് ഹാഫിൾ അച്ചനമ്പലം, ഹാഫിദ് മുഹമ്മദ് ഷാക്കിർ കോതമംഗലം, ഹാഫിദ് മുഹമ്മദ് ലുക്മാൻ കരുവന്തിരുത്തി,
കട്ടായപ്പോൾ
എന്ത് ക്ലിയർ
കുറേ ബാക്കിലാണ്.
ഹാഫിദ് മുഹമ്മദ് സായിഖ് കുന്നുംപുറം,
എനിക്ക് ക്യാമറ ഇവിടെ നിന്ന് മാറ്റേണ്ടി വരും, കൊടുക്കുന്ന മുഖം കാണുന്നില്ല.
ഹാഫിദ് മുഹമ്മദ് ജസീൽ എളമരം,
അതിപ്പോൾ ഉണ്ടായ ചാർജിന് ഇപ്പോൾ ഉണ്ടാവുമോ?
ക്യാമറ
ഹാഫിദ് സുലൈമാൻ ഫാരിസ് പാക്കടപ്പുറായ, സൽമാനുൽ ഫാരിസ് പാക്കടപ്പുറായ, ഹാഫിദ് മുഷറഫ് മുഷറഫ് പൊന്നാനി.
നിങ്ങൾ ഇവിടെ
രണ്ട്.
ആള് കിട്ടും.
ഓനെ വിളിച്ചത് നോക്കി.
Darul Maarif College of Islamic Sharia, College of Tahfeezul Quran എന്നിവയിൽ നിന്ന് സനദ് വാങ്ങിയ ഒന്നാം സ്ഥാനം നേടിയ വിദ്യാർത്ഥികൾക്ക് പരപ്പിൽപ്പാറ സാധു സംരക്ഷണ സമിതി നൽകുന്ന ക്യാഷ് അവാർഡ്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് first prize Siyad Saini, second prize Suhail Wandoor Saini. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് ഫസ്റ്റ് പ്രൈസ് ജമാലുദ്ദീൻ സൈനി. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് സെക്കൻഡ് പ്രൈസ് സുഹൈൽ സൈനി കാസർഗോഡ്. ഹിഫ്ള് ഹിഫ്ളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ക്യാഷ് അവാർഡ് നൽകുന്നു. മുഴുവൻ ഹാഫിളീങ്ങൾക്കും എല്ലാവരും കടന്നു വരേണ്ടതാണ്.
മൈക്ക് വേണമെന്നില്ല. അസ്സലാമു അലൈക്കും. ഇദാ സല്ലമ സല്ലമ സലാമ. അൽഹംദുലില്ലാഹി നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വനഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹി വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശർറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ലു മുഹ്ദസത്തിൻ ബിദ്അ വകുല്ലു ബിദ്അത്തിൻ ളലാല. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. സദഖല്ലാഹു. പ്രിയമുള്ള സൈനികളെ, നിങ്ങളെ ഇപ്പോൾ ഇതുവരെ മുത്തഅല്ലിമായിരുന്നു, ഇപ്പോൾ നിങ്ങൾ ആലിമീങ്ങളെ. ആലിമീങ്ങളായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പഠിക്കണ കാലം കഴിഞ്ഞ് നിങ്ങൾ പഠിപ്പിക്കാനും മഹല്ല് ഭരിക്കാനും കുട്ടികളെ നിയന്ത്രിക്കാനുള്ള ഉദ്യോഗം കിട്ടും നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ, അള്ളാഹിൻ്റെ അടിമകളിൽ നിന്ന് അള്ളാഹിനെ പഠിക്കൽ ഉലമാണ്. മഹാന്മാർ പറയുന്നു, അതെന്താണ് കാരണം? അള്ളാഹു സുബ്ഹാനഹു വ തആലാനെ സംബന്ധിച്ച് അഖീദന്റെ കിതാബൊക്കെ ഓതിയിട്ട് അള്ളാഹിനെ പറ്റി പഠിച്ച കൂട്ടർ ആലിമീങ്ങളാണ്. അപ്പോൾ അള്ളാഹിനെ അറിയുന്ന കൂട്ടക്കാർക്ക് അള്ളാഹിനെ ഭയപ്പെടാൻ കഴിയുള്ളൂ എന്നതിൻ്റെ കാരണം പറഞ്ഞു. അപ്പോൾ നിങ്ങളെ അഖീദന്റെ കിതാബൊക്കെ ഓതി അള്ളാഹു സുബ്ഹാനഹു വ തആലാനെ സംബന്ധിച്ച് ശരിക്ക് പഠിച്ചാൽ അള്ളാഹു ഖൽഖക്കും വമാ തഅമലൂൻ, അള്ളാഹു തആലയാണ് നിങ്ങളെയും നിങ്ങളെ അമലിനെയും സൃഷ്ടിക്കണത്. ശരീരം മത്തിനൊക്കെ അത് തന്നെയാണ് പഠിക്കണത്. നമ്മളെ ശരീരം മാത്രം പഠിച്ചതൊക്കെയല്ലേ, നമ്മളെ പ്രവൃത്തിനെ അള്ളാഹു തആല പഠിക്കുകയാണ്. നമ്മളെ സംസാരം അള്ളാഹു തആല പഠിച്ചില്ല, നമ്മളെ പ്രവൃത്തിനെ അള്ളാഹു തആല പഠിച്ചില്ല. അങ്ങനെയാണ് അള്ളാഹു തആല പറഞ്ഞത്. അപ്പം അന്നേരക്ക് അള്ളാഹു സുബ്ഹാനഹു തആലാനെ നമ്മളെപ്പോഴും അള്ളാഹിനെ കണ്ടുകൊണ്ടിരിക്കണം. അന്തേപ്പോൾ കണ്ണൊക്കെ തരാവും. നമുക്ക് വല്ല ദർശനം കിട്ടിയാൽ ആ കുട്ടികളെ നമ്മളെ കൊണ്ട് നന്നാകണം. ഇന്നൊരു കുട്ടി വന്നിട്ട് ഞാൻ അതിശയപ്പെട്ടു പോയി. രാവിലെ വന്നിട്ട് ഉസ്താദേ മനസ്സിലാകണില്ല. അപ്പോൾ മോനെ എന്താ ഓതണേ? ഞാൻ ഫത്ഹുൽ തഫ്സീർ ഓതണം. അരിപ്പി ഓതിക്കണം? അരിപ്പി ഓതിയിട്ടില്ല. നേബിൻ കിതാബ് ഓതിയോ? അത് ഓതിയിട്ടില്ല. ചെറിയ ജിനാസ് ഓതിക്കണം. അപ്പോൾ ഈ നേബിൻ കിതാബ് അരിപ്പി ഒന്നും ഓതാതെ ഫത്ഹുൽ തഫ്സീർ ഓതിയിട്ട് തിരിണില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാ അത് മനസ്സിലായില്ല. അപ്പം ഇനി എൻ്റെ കുട്ടി നിരാശപ്പെടണ്ട. നീ ഓത്തു കൊടുക്കുമ്പോൾ പറയും എൻ്റെ ഉസ്താദിനോട്, എനിക്ക് നേബിൻ കിതാബ് മുതൽ പോയി തരണം, ഞാൻ ഓതിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇർഷാദ് ഉസ്താദി തൂലു സമാനി എന്ന് പറഞ്ഞ ഉസ്താദന്മാരെ ഇർഷാദ് അനുസരിച്ച് ചിലപ്പോൾ അപ്പോൾ ഉസ്താദന്മാർ നിങ്ങൾ അങ്ങനെ പോകരുത്. ചിലപ്പോൾ കുട്ടികൾ ഏതെങ്കിലും ഒരു കുട്ടിക്ക് ശരിക്കുണ്ടാവില്ല, അപ്പോൾ വരുന്നൊരു കുട്ടീനെ ആയി പിടിച്ചാക്കി ഓന് പിന്നെ തിരിയുണ്ടാവില്ല. അങ്ങനെ ആയി പോകരുത്. നിങ്ങളടുത്തൊരു അഞ്ചു കൊല്ലം പഠിച്ചൊരു കുട്ടി ഒരു ദർശനത്താൻ കഴിവുണ്ടാകണം. അതിനെ നിങ്ങൾ പരിശ്രമിക്കണം എന്ന് മാത്രമേ ഞങ്ങളോട് പറയാനുള്ളത്. നമ്മളെ ഉസ്താദ് കൈപ്പറ്റ ഉസ്താദ് പറയും, തഹസീലായി വന്നാൽ രണ്ട് തലക്കേച്ചി കെടുക്കാനല്ല. തഹസീൽ എന്ന് പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ പിന്നെ പഠിക്കാനുള്ള ഒരു മാധ്യമം ഉണ്ടാക്കലാണ്. പിന്നെ പഠിക്കണം, അപ്പോഴേ ഇൽമ ഹാസിലാവുള്ളൂ എന്നാണ് കൈപ്പറ്റ ഉസ്താദ് നമുക്ക് പറഞ്ഞത്.
അപ്പം എന്ന മാതിരി നിങ്ങൾ ഇനി പരിശ്രമിച്ചും കൊണ്ടിരിക്കണം. എല്ലാ ദർസും നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ആ കുട്ടികൾ നിങ്ങളെ കൊണ്ട് നന്നാകണം. നിങ്ങളെ വിശ്വസിച്ചിട്ട് ആളുകൾ കൊടുന്ന നമ്മളെ കുട്ടികൾ ഈ ഉസ്താദ് നന്നാക്കിക്കോളും എന്നുള്ള കൊടുന്നു തരുമ്പോൾ നമ്മൾക്ക് ഒരു വിശ്വസ്തത വേണം, ഒരു അമാനത്ത് വേണം. ആ കുട്ടികളെ നമ്മളെ കൊണ്ട് നന്നായി ഇറങ്ങണം എന്ന ഒരു ശ്രദ്ധ പ്രത്യേകം വേണം എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊരു മരത്തിൽ നിൽക്കുകയാണെങ്കിൽ അത് ഒരു ആലിമാണ്. ജാഹിലീങ്ങൾ എന്തെങ്കിലും ചെയ്താൽ ഞങ്ങൾ ജാഹിലല്ലേ, മൂല്യരിങ്ങനെ ചെയ്യണ്ട് എന്ന് പറഞ്ഞാലും അത് പറയും നമുക്ക് ഖിറാഅത്ത് പോലും ചെയ്യാൻ ചെയ്യരുത്. ഖിറാഅത്തിനെ ഹറാമാക്കല്ല. നമ്മളൊരു ഒരു മഹല്ലിൽ ചെന്നൊക്കെ ഒരു മുക്തദാബിയായ ഒരു പുരുഷന്മാരായിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യണമൊക്കെ ജനങ്ങൾ അത് ശരിയോ തെറ്റോ നോക്കും. അതുകൊണ്ട് നമ്മൾ നല്ല നിലയ്ക്ക് ജീവിക്കണം എന്ന് മാത്രം പറഞ്ഞ് എനിക്കിപ്പോൾ വല്ലാതെ പറയാനേ സൗകര്യങ്ങളൊക്കെ ദ്വാരക്കണം എന്ന് പറഞ്ഞ് നമ്മളെ ഉസ്താദന്മാരെ ഇതിൻ്റെ സ്ഥാപകനായ ബാപ്പുകാക്ക വലിയ മഹാനായിരുന്നു. ഇൽമു മാത്രമല്ല മൂപ്പർക്കെല്ലാം ഉള്ള ആളായിരുന്നു. മൂപ്പരെ വർക്കത്ത് ഇവിടെ നിലക്കുണ്ട്. അതാ വർക്കത്ത് തന്നെ നിങ്ങൾ ഇറങ്ങി പോകണം. നിങ്ങൾ മുത്താലിമ്യങ്ങളൊക്കെ അവിടെ സൈനി എന്ന് പറഞ്ഞാണ്ട് പോയാൽ പോരാ. അത് സൈനുദ്ദീൻ മഖ്ദൂമിനെ കൊള്ള നിസ്ബയാണ് സൈനി കേട്ടോ. അപ്പോൾ ആ സൈനുദ്ദീൻ മഖ്ദൂം എനിക്ക് കിട്ടിയ മാതിരി നമുക്കും കിട്ടണമെന്നുള്ള ആഗ്രഹം വേണം. ആ മട്ടത്തിൽ പഠിച്ചിറങ്ങണം എന്ന് പറഞ്ഞ് നിങ്ങളൊക്കെ ദ്വാരക്കണം. അസ്സലാമു അലൈക്കും.